കന്നയ്യ നല്ല കന്നയ്യ നിന്നു കണലേ കൂ പ്രേമിന്തുരെ നിന്നു പൂജന്തുരെ നന്നു ഗനന്ത നിരേ കന്നയ്യ നല്ല കന്നയ്യ നി കണലേ കനലുണ്ട്ന നി പ്രേമിന്തുരേ നിന്നു പൂജിന്തുരേ നന്നു ഗനിനന്ത നിരേ കന്നയ്യ നല്ല കന്നയ്യ ഗുണമെഞ്ചലേ നി പടവേതുവാ നന്നു മെലി വേയു ഗുണമെഞ്ചലേ ബലിചേതുവാ ഗുണമെഞ്ചലി നി നന്നു മെലി വേയു വാരേ ബലി സേതുവാ സരിചൂസി നന്നു മരിചാവയാ ചൂസൊനി നന്നു മരിചാവ മഞ്ചിടി ചൂസ്ക്ക നീ മുരി സേവയ്യ കന്നയ്യ നല്ല കന്നയ്യ നിന്നു കണലേ കനക ഓ അതു పొదగినావు బంగారు మనసునే ఒసగినావు అందు అందాల గుణమునే పొదగినావు మోముపై నలుపునే పులిమినావు మోముపై తలచినావు కన్నయ్యా నల్లని కన్నయ్యా నిన్ను కనలేని కనులుండునా నిన్ను ప్రేమింతురే నన్ను